പ്രമേഹമുള്ളവർക്ക് ബിരിയാണി കഴിക്കാമോ? ഫാറ്റി ലിവർ ഉള്ളവർക്ക് കുഴിമന്തി കഴിക്കുന്നതിൽ പ്രശ്നമുണ്ടോ? കഴിക്കാം. ഇവർക്കൊക്കെ ഫാറ്റി ലിവർ ഉള്ളവർക്കും പ്രമേഹ രോഗികളുള്ളവർക്കും എല്ലാം ഈ പറയുന്ന സാധനങ്ങളൊക്കെ കഴിക്കാം. പക്ഷെ അത് കഴിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കണമെന്ന് മാത്രം. അതെങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. നമ്മളൊരു ബിരിയാണി ഫുള്ളായിട്ട് കഴിക്കുന്നതിന് പകരം പകുതി ബിരിയാണി അവിടെ കഴിക്കുക. ബാക്കി വിശപ്പ് മാറാനായിട്ടുള്ള സാധനങ്ങൾ സാലഡായിട്ട് കൂടുതൽ ഭക്ഷണമായിട്ട് കഴിക്കുക. അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കൂടെ കുടിച്ചെന്നാൽ നമുക്കൊരു നേരത്തെ വയറ് നിറയും. എന്നിട്ട് ബാക്കി പകുതി ബിരിയാണി നമ്മൾ പാർസലായിട്ട് വാങ്ങിക്കൊണ്ട് പോയി രാത്രിയിലത്തെ ഭക്ഷണമായിട്ട് കഴിക്കുക. അപ്പോഴും അത് ഏറ്റവും നേരത്തെ തന്നെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും തന്നെ ബാക്കി ബിരിയാണിയും കൂടെ കഴിക്കണം. അത് നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. അതേപോലെ തന്നെ അതിനോടൊപ്പവും നല്ലപോലെ സാലഡ്സും കഴിക്കുക, നല്ലപോലെ ഫ്രൂട്ട്സും കഴിക്കുക, രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളവും കുടിക്കുക. ഇത്തരത്തിലാണ് പ്രമേഹ രോഗികൾക്ക് ബിരിയാണി കഴിക്കാൻ പറ്റുന്നത്, കുഴിമന്തി കഴിക്കാൻ പറ്റുന്നത്. ഫാറ്റി ലിവർ ഉള്ളവർക്ക് നമുക്ക് ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒത്തിരി കൂടിപ്പോകുന്ന ഭക്ഷണം അത് മാത്രം കൊണ്ട് വയറ് നിറയ്ക്കാൻ ശ്രമിക്കാതെ അതിൽ പ്രത്യേകമായിട്ടും ഏജ് എന്ന് പറയുന്ന പ്രോഡക്ട്സിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ AGE? A G E, advanced glycated end products എന്ന് പറയും. അപ്പോൾ നമുക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സംഗതികളാണ്, ഒന്ന് സോൾട്ട്, രണ്ട് ഷുഗർ. ഇത് രണ്ടിൻ്റെയും അളവ് പരമാവധി കുറച്ച് നിർത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. അതോടൊപ്പം ഈ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രൊഡക്ട്സ് ഉണ്ടാകുന്നത് പരമാവധി കുറയ്ക്കാനായിട്ടും ശ്രദ്ധിക്കുക. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ AGE, advanced glycation end products, നമ്മുടെ ഏജിങ് വളരെ ത്വരിതപ്പെടുത്താനായിട്ട് സാധ്യതയുണ്ട്. പ്രായം കൂടുതലുള്ളവർക്ക് ഈ ഏജിൻ്റെ അളവും കൂടുതലായിരിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഈ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ഈ ഗ്ലൂക്കോസ് സ്പൈക്ക് അത് പ്രോട്ടീൻസിലെ അമിനോ ആസിഡ്സുമായിട്ട് റിയാക്ട് ചെയ്ത് ഉണ്ടാകുന്ന ചില പ്രോഡക്ട്സ് ആണ് ഈ ഏജ് എന്ന് പറയുന്നത്, അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്ട്സ്. ഇത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് പലപ്പോഴും നമ്മുടെ കഴിക്കുന്ന ബ്ലഡ് ഷുഗറിൻ്റെ അളവിൽ, വൈറ്റ് റൈസിൽ, അതുപോലെ തന്നെ റെഡ് മീറ്റിൽ. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയ സാധനങ്ങളും മുയലിറച്ചി പോലുള്ള സാധനങ്ങളും ഈവൻ ചിക്കൻ്റെയൊക്കെ തൈ, ചിക്കൻ ലെഗ് പീസ് ഒക്കെ കൂടുതലായിട്ടും റെഡ് മീറ്റ് വിഭാഗത്തിലാണ് പെടുന്നത്. അതുപോലെ തുണ്ടൻ മീനുകളാണെങ്കിലും റെഡ് മീറ്റ് വിഭാഗത്തിലാണ് പെടുന്നത്. നേരെ മറിച്ച് ചെറുമീനുകൾ കറി വെച്ച് കഴിക്കുന്നത് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതൽ സപ്ലിമെൻറ്റ് ചെയ്യാനും ഈ ഏജിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഏജ് എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ച് നമ്മുടെ പ്രായവും കൂടും എന്ന് ലളിതമായിട്ട് പറയാം. ആ പ്രായം കൂടുന്നത് നമ്മുടെ ഓരോ സെൽസിനെയും ബാധിക്കും. നമുക്ക് എല്ലാ സെൽസിലുമാണ് പ്രായം കൂടുതലായിട്ടുണ്ടാവുന്നത്. അത് തന്നെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ടും നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഈ ഏജ് ഇൻഫ്ലമേഷൻ കൂടുതലാക്കാനായിട്ടും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂട്ടാനായിട്ടും അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്ന ഈ സെൽ ഏജിങ് കൂട്ടുന്ന ഒരു പ്രക്രിയ ത്വരിതപ്പെടുത്താനായിട്ടും കാരണമാകും. എങ്ങനെ നമുക്ക് ഈ ഏജിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് പറ്റും? വളരെ സിമ്പിളാണ്. നമ്മൾ ധാരാളമായിട്ട് വെജിറ്റബിൾസ് കഴിക്കുക, നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കുക, ഈ ഏജ് ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പരമാവധി കുറയ്ക്കുക, കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക, അത് കുഞ്ഞു കുഞ്ഞു വ്യായാമങ്ങൾ തന്നെ കൂടുതൽ തവണത്തേക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് ഈ ഏജിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോട്ടീൻസും ലിപ്പിഡ്സും, അതായത് കൊളസ്ട്രോൾ മോളിക്യൂൾസുമൊക്കെ നമ്മൾ വേറൊരു പ്രൊഡക്റ്റാക്കി മാറ്റുവാണ്. ആഡഡ് ഷുഗറുള്ള അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന വഴി ഇതിനെ കമ്പൈൻ ചെയ്ത് വേറെ ഒരു പ്രോഡക്റ്റായിട്ട് തന്നെ മാറ്റി വയ്ക്കുകയും അത് നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ലളിതമായിട്ട് പറയാവുന്നത്. ഹോൾ ഗ്രെയിൻസ് ആയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ കഴിക്കുന്ന ചപ്പാത്തി പോലും ഇപ്പോൾ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറാണ് വരുന്നത്. അതായത് തവിടൊട്ടുമില്ല, നല്ല തവിടുള്ള പാലക്കാടൻ മട്ട പോലത്തെ അരി, അത് നല്ല ബ്രൗൺ റൈസായിട്ട്. ഇപ്പം അരിയുടെ സൗന്ദര്യമല്ല കാര്യം, സൗന്ദര്യം കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ പൊട്ടും പാടുമൊക്കെയുള്ള അരിയാണ് നമുക്ക് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത് എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. അത് കൂടുതൽ കഴിക്കുന്ന വഴി വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഏജിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഏജ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ഫുഡ് പറയുകയാണെങ്കിൽ അത് ബീഫാണ്. അത് കഴിഞ്ഞെന്നാൽ നമുക്ക് മട്ടൺ, പോർക്ക്, പൗൾട്രി തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളും അതിൻ്റെ പുറകെ വരും. എന്നാൽ ഇതിനേക്കാളൊക്കെ കേരളീയർക്ക് ഏറ്റവും കൂടുതൽ ഏജ് ഉണ്ടാക്കുന്നത് അത് നമ്മുടെ വൈറ്റ് റൈസ് തന്നെയാണ്. അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ അമിതമായ ഉപയോഗം, നമ്മൾ കൊന്നുകൂടിയ പോലെ ചോറ് ഇട്ട് കഴിക്കുക, അതിനകത്ത് ഒട്ടും തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒന്നും അടങ്ങിയിട്ടില്ല, പ്രോട്ടീൻസും വളരെ കുറവായിട്ട് തന്നെ കഴിക്കുക. പ്രത്യേകിച്ചും വൈറ്റ് റൈസ് വെച്ചിട്ടുള്ള സാധനങ്ങൾ, ഇഡലി, ദോശ തുടങ്ങിയ സാധനങ്ങളൊക്കെ ആ വൈറ്റ് ഫ്ലോർ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന വെള്ളപ്പം പോലുള്ള സാധനങ്ങൾ നല്ലപോലെ അടിച്ചു കയറ്റുക എന്ന് പറയുന്നതാണ് ഈ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി ഇവനെ തിരിച്ച് എടുക്കാനായിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും എക്സസൈസും വളരെ അത്യാവശ്യമാണ്. അതിനോടൊപ്പം ഈ ഷുഗർ രോഗികൾക്ക് നമുക്ക് ഒരു തരത്തിലും കിഡ്നിക്കോ ഹൃദയത്തിനോ പ്രശ്നമുണ്ടാക്കാത്ത രീതിയിലുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകൾ അലോപ്പതിയിൽ ഇന്ന് അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും വിൽഡാഗ്ലിപ്റ്റിൻ, അതുപോലെ ടെൻലിഗ്ലിപ്റ്റിൻ, സിറ്റാഗ്ലിപ്റ്റിൻ തുടങ്ങിയ മരുന്നുകളും S G L T two inhibitors പോലുള്ള ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ തുടങ്ങിയ മരുന്നുകളും D P P four inhibitors എന്ന് പറയാം. അത് ഒരു ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസ് ആണ്. ഇവരൊക്കെ കിഡ്നിക്കും ഹൃദയത്തിനും പ്രത്യേകമായിട്ടൊരു പ്രൊട്ടക്ഷൻ നൽകുകയും കിഡ്നി ഫെയിലിയറുള്ള രോഗികളിൽ പോലും വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാവുന്നതുമായിട്ടുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകളാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ തരത്തിലുള്ള മരുന്നുകളൊക്കെ എക്സസ് ആയിട്ടുള്ള ഷുഗർ മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന രീതിയിലുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകളാണ്. അത് ലിവറിനും കിഡ്നിക്കും ഒക്കെ പ്രശ്നമുണ്ടെങ്കിൽ പോലും അത് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകളാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഡയബറ്റോളജിസ്റ്റ് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ആവശ്യമെങ്കിൽ അങ്ങനെയുള്ള നല്ല മരുന്നുകളിലേക്ക് മാറാനായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.